ഹലോ, അപ്പോൾ ഇത് ഇന്ന് നമ്മളൊരു ഗ്രോസറി ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. ആഹ് എനിക്ക് സാറ്റർഡേ സൺഡേ ഓഫാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സാറ്റർഡേ സൺഡേ ആയിട്ടാണ് കേട്ടോ സാധനങ്ങളൊക്കെ വാങ്ങിക്കാറുള്ളത്. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സാധനങ്ങൾ ഇങ്ങനെ കഴിയുന്നതിനനുസരിച്ച് പോയിട്ട് വാങ്ങിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ ചെയ്യാറില്ല. എനിക്ക് ഇത് ഒത്തിരി ലാഭമായിട്ട് തോന്നി, എനിക്കിങ്ങനെ വീക്കിലി പോയിട്ട് വൺ വീക്കിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നത്. പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് ആഹ് പലർക്കും ഭയങ്കര ഡൗട്ടാണ്, അബുദാബിയിൽ എങ്ങനെയാണ് സാധനങ്ങളുടെയൊക്കെ റേറ്റ് വരുന്നത്, ഗ്രോസറി സാധനങ്ങളൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആണോ അതോ കുറവാണോ, നാട്ടിലേക്കാളും ആ, ഒത്തിരി കുറവാണോ ഇവിടെ. അപ്പം അങ്ങനെയൊക്കെ പലർക്കുള്ളൊരു ഡൗട്ടാണ്. ഇനിയിപ്പം വെക്കേഷനൊക്കെ വരുമ്പോൾ ഒത്തിരി ആളുകൾ ഇങ്ങോട്ട് വിസിറ്റിങ്ങിനൊക്കെ വരാൻ റെഡി ആയിട്ടിരിക്കുന്നവരൊക്കെ ഉണ്ടാകും. അപ്പം ആ, എന്താ പറയുക, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവർക്ക് മുൻകൂട്ടി അറിയാമല്ലോ എങ്ങനെയാണ് ബഡ്ജറ്റ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് അവർക്ക് നാട്ടിൽ നിന്നൊക്കെ സാധനങ്ങൾ കൊണ്ടുവരാനും അങ്ങനെയൊക്കെ ഒത്തിരി യൂസ്ഫുള്ളാവും എൻ്റെ ഒരു വീഡിയോ എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഉം, ഞാനിങ്ങനെ ഒരു ഒരു ആ, ഭാഗം ഷൂട്ട് ചെയ്യുമ്പോഴും അതിൻ്റെ താഴെ ഇതിൻ്റെ റേറ്റ് ഇടുന്നുണ്ട്. പിന്നെ ഈ ഒരു വൈറ്റ് പേപ്പർ ഇങ്ങനെ കണ്ടോ, അതിങ്ങനെ നമ്മളിവിടെ വീക്കിലി ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഇവിടുത്തെ സഫ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ. സഫ ഇവിടെ ഒരുപാട് സ്ഥലത്തുണ്ട്. അപ്പം ആ, അവിടെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യാഴം, വെള്ളി, ശനി, ഞായർ ഈ നാല് ദിവസങ്ങളിൽ ഇവിടെ ഓഫർ വെക്കാറുണ്ട് കേട്ടോ. അപ്പം ഓഫർ ഉണ്ടാകുമ്പോൾ അവരിങ്ങനെ ഇടുന്നതാണ്, അവരുടെ സ്പെഷ്യൽ പ്രൈസാണ് ആ ഒരു ഇതിലിങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ പ്രീവിയസ് പ്രൈസും അവരവിടെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഓഫർ ഇല്ലാത്ത സമയത്താണ് നമ്മൾ പോ ആ, പോയിട്ട് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് ആയിരിക്കും കേട്ടോ. നല്ല റേറ്റ് കൊടുത്തിട്ട് തന്നെ നമ്മൾ വാങ്ങിക്കണം. കാരണം ഇപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഓഫർ ഉണ്ടാകുമ്പോൾ തന്നെ എന്താണ് അതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഓഫറും കൂടി ഇല്ലാത്ത സമയത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് കാൽക്കുലേഷൻ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പം ആ, എന്താ പറയുക, ആ, ഒത്തിരി റേറ്റ് കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്നൊക്കെ നിങ്ങൾ വരാനിരിക്കുന്നവരാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ആ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വരുമ്പോൾ ക്യാരി ചെയ്തിട്ട് വരാനായിട്ട് കഴിയും. പിന്നുണ്ടല്ലോ, ഞാൻ നാട്ടിൽ പോയിട്ട് വരുന്ന സമയത്ത് ആ, പെട്ടി പാക്ക് ചെയ്യുമ്പോൾ എൻ്റെ വീട്ടുകാരാണെന്നുണ്ടെങ്കിൽ എൻ്റെ കെട്ടിയവൻ്റെ വീട്ടുകാരാണെന്നുണ്ടെങ്കിലോ ആ, ഭയങ്കര ചിരി ചിരിച്ചും കൊണ്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തിനിതെല്ലാം കൂടെ അങ്ങനെ കൊണ്ടുപോകണം, എത്ര ഇടങ്ങറുണ്ട് ഇതൊക്കെ കൊണ്ടുപോകാൻ, ഇനിയിപ്പോൾ എയർപോർട്ടിൽ ചെന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെയിറ്റ് കൂടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവിടെ പൊട്ടിച്ച് കളയണ്ടേ, ആ, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒത്തിരി സ് പറയാറുണ്ട് കേട്ടോ. ആ, തമാശയിൽ കൂടെയാണ് അവർ പറയുന്നതെന്നുണ്ടെങ്കിലും ആ, ചില സമയത്തൊക്കെ എനിക്കത് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ അവർക്കറിയില്ല സത്യം പറഞ്ഞാൽ എത്രത്തോളം റേറ്റ് ഇവിടെ വരുന്നുണ്ട് ഞാനാ കൊണ്ടുവരുന്ന സാധനങ്ങൾക്കൊക്കെ. കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ ഇത്രയും വർഷത്തോളം ഇവിടെ നിൽക്കുന്നതുകൊണ്ട് നമുക്കറിയാം ഓരോ സാധനത്തിൽ എങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നതെന്നുള്ളത്. അപ്പം ആ, ഇവിടെ റേറ്റ് കൂടുതലുള്ള സാധനങ്ങൾ നോക്കിയിട്ട് മാത്രമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. പക്ഷെ അവർക്കറിയില്ല എത്രത്തോളം റേറ്റ് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർ പറയുന്നത്. അതുകൊണ്ട് എൻ്റെ ഒരു വീഡിയോ ഉണ്ടല്ലോ, സ്പെഷ്യൽ ഡെഡിക്കേഷനാണ് കേട്ടോ. അതായത് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ നിൽക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ ഡെഡിക്കേഷനാണ്. ഇത് കണ്ടിട്ട് നിങ്ങൾ യൂസ് ആക്കുന്ന സാധനങ്ങളെല്ലാം നിങ്ങൾ വരുമ്പോൾ കൊണ്ടുവന്ന കേട്ടോ. കാരണം ഇവിടെ അത്രയും എക്സ്പെൻസാണ് നമുക്ക് വരുന്നത്. ഇതാ ഈ അണ്ടിപ്പരിപ്പിൻ്റെ മുന്തിരിൻ്റെ ഒക്കെ റേറ്റ് നിങ്ങൾ നോട്ട് ചെയ്താ.
കാരണം ഇതൊക്കെ ഉണ്ടല്ലോ, ഞാൻ നാട്ടിലായിരുന്ന സമയത്ത് എൻ്റെ കെട്ടിയോൻ ഇതൊക്കെ വാരി വലിച്ച് കൊണ്ടുപോകുമ്പോൾ ഞാൻ എന്താ കരുതിയിട്ടുണ്ടായിരുന്നേ, അവിടെ ഇതിനൊക്കെ നല്ല റേറ്റ് കുറവാണ്, അല്ലാണ്ട് ഇപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുവരാം, അങ്ങനെയൊക്കെ ഒരു ചിന്താഗതിയായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്ന പൊണ്ടാട്ടിമാരെല്ലാം ഇത് പ്രത്യേകം നോട്ട് ചെയ്തോ, നിങ്ങൾ കെട്ടിയമാർ ഇത്രയും റേറ്റ് കൊടുത്തിട്ടാണ് ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വരുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ സ്പെഷ്യലായിട്ട് നോട്ട് ചെയ്യേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതിനൊക്കെ മാക്സിമം നിങ്ങൾ വാല്യൂ കൊടുക്കുക. കാരണം ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇത്രയും സാധനങ്ങൾ വില കൊടുത്ത് വാങ്ങിച്ച് പോയിട്ടുണ്ട്, നാട്ടിൽ പോയിട്ട് പെട്ടി പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും അതിനൊരു വാല്യൂ ഇല്ല, അവർക്കതൊരു വിഷയമേ അല്ല. അങ്ങനെയൊക്കെ ഞാൻ ഒത്തിരി പേര് എൻ്റെ ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിലും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കി ഇത്രയും റേറ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം കണ്ടോ, ഇതിങ്ങനെ കേക്കിൻ്റെ മിക്സാണ് കേട്ടോ. നാട്ടിലിപ്പം നമ്മൾ പല കാര്യങ്ങളും ഓരോരോ മെഷർമെൻറ്റിൽ എടുത്തിട്ടല്ലേ കേക്കിൻ്റെ ആ ഒരു ഇത് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടുള്ള മിക്സാണ്. ഇനി ഇത് നമ്മൾ ഇതിലേക്ക് എഗ്ഗ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഇങ്ങനെ പായസത്തിൻ്റെ ഒക്കെ കുറേ മിക്സ് ഉണ്ട്. അതുപോലെ പുഡിങ്, പുഡിങ്ങിൻ്റെ ഒക്കെ ഇങ്ങനെ പല ബ്രാൻഡുകളൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അതിനനുസരിച്ച് ഡിഫറൻസ് ഉണ്ടാവും. പിന്നെ ഇതുണ്ടല്ലോ, ഇതൊക്കെ മിൽക്കാണ്. ഇത് നമ്മളുണ്ടല്ലോ ജ്യൂസൊക്കെ അടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ യൂസ് ആക്കുന്നത്. അല്ലാണ്ട് നമ്മൾ നോർമലി അങ്ങനെ കുടിക്കാൻ വേണ്ടിയിട്ട് ഈ പാല് നമ്മൾ യൂസ് ആക്കാറില്ല. കാരണം ഇത് ഒത്തിരി നാൾ കേട് വരാതിരിക്കുന്നതാണ്. അത് കറക്റ്റ് മിൽക്കാണോ എന്നുള്ളത് അതെനിക്കറിയില്ല, സംഭവം മിൽക്ക് തന്നെയാണ്. ഇത് പിന്നെ നമ്മൾ ചായക്കൊക്കെ പാൽപ്പൊടിക്കൊക്കെ പകരമായിട്ട് റെയിൻബോ, അത് നല്ല, അതായത് നമ്മളെ കറക്റ്റ് ടീ ഒക്കെ ഉണ്ടാക്കുന്ന സാധനമാണ് കേട്ടോ. അത് അത് നമ്മളെ നാട്ടിലുണ്ടല്ലോ, പണ്ടൊക്കെ നമ്മൾ കല്യാണത്തിനൊക്കെ പോയാൽ നമുക്ക് നല്ല ടേസ്റ്റുള്ള ഒരു സൈസ് ചായ കിട്ടാറില്ലേ, ആ ഒരു സംഭവമാണ് കേട്ടോ അത്. ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് അവർ ഇത് യൂസ് ചെയ്തിട്ടാണ് അത് ഉണ്ടാക്കുന്നത് എന്നുള്ളത്. പിന്നെ ഇങ്ങനെ പാൽപ്പൊടികളാണെന്നുണ്ടെങ്കിലും തന്നെ പല ബ്രാൻഡിലുണ്ടാവും കേട്ടോ. അതായത് ഇപ്പോൾ ആംഗ്രോ നിഗഡൊക്കെയാണ് നമ്മൾ സാധാരണ യൂസ് ചെയ്യാറ്. അതല്ലാണ്ട് തന്നെ ഇതുപോലെ ഒത്തിരി ബ്രാൻഡുകളുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഈ സംഭവം എപ്പോഴും നമ്മൾ നല്ലോണം നോക്കിയിട്ട് വേണം എടുക്കാൻ. കഴിഞ്ഞ തവണ ഉണ്ടല്ലോ ഞാൻ നാട്ടിലേക്ക് പോയപ്പോൾ അന്ന് ഇതുപോലെ എന്തോ ഓഫറിലൊരു പാൽപ്പൊടി കണ്ടപ്പോൾ അതാണ് ഞാൻ വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തിയപ്പോഴുണ്ടല്ലോ അത് പാൽപ്പൊടിയുടെ ആ ഒരു ടേസ്റ്റേ അല്ല, വേറെ എന്തോ ടേസ്റ്റ്. ലാസ്റ്റ് പിന്നെ അത് എങ്ങനെയെങ്കിലും കഴിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാനത് ജ്യൂസിലേക്കൊക്കെ എടുത്തിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് നാട്ടിലൊക്കെ പോകുന്നവരുണ്ടെങ്കിലോ വാങ്ങിക്കുമ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല ബ്രാൻഡ് നോക്കിയിട്ട് തന്നെ നിങ്ങൾ വാങ്ങിച്ചുകൊണ്ടു. പിന്നെ പയർ ഐറ്റംസിൻ്റെ ഒക്കെ കണ്ടോ എത്രത്തോളം റേറ്റ് വരുന്നുണ്ട് എന്നുള്ളത്. ഞാനുണ്ടല്ലോ നാട്ടിലൊരു തവണ പോയിട്ട് നാട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ കുറച്ച് ചെറുപയർ പാക്ക് ചെയ്യുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഉപ്പ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്തിനാണ് ഇതൊക്കെ വലിച്ച് അങ്ങോട്ട് വാരി കൊണ്ടുപോകണത്, അവിടെ ഇതൊന്നും കിട്ടില്ലേ. ഉപ്പാക്കും കൂടെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സത്യത്തിൽ ഞാൻ ഈ ഒരു ഭാഗം എടുത്തിട്ടുള്ളത്. കാരണം ഉപ്പ പച്ചക്കറിക്കടയാണ്, എനിക്ക് എൻ്റെ ഉപ്പാക്ക് നാട്ടിൽ ഗ്രോസറിയാണ്. അപ്പം ഉപ്പ ഇത് കാണുമ്പോൾ ഇപ്പോൾ ഒന്ന് കരുതട്ടെ എത്രത്തോളം റേറ്റ് ഉണ്ട്, എന്തിനാണ് മോൾ ഇതെല്ലാം വാരി വലിച്ചുകൊണ്ട് കൊണ്ടുവരുന്നത് എന്നുള്ളത്. പിന്നെ ഇത് നമ്മളെ മെയിനായിട്ടുള്ള സംഭവം കേട്ടോ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനത്തെയൊക്കെ പൊടി ഐറ്റംസാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് നോക്കിക്കോളൂ കേട്ടോ എങ്ങനെയൊക്കെയാണ് വരുന്നതെന്നുള്ളത്. കാരണം നാട്ടിൽ നിന്ന് വരുന്നവരൊക്കെ ഏറ്റവും കൂടുതലായിട്ട് കൊണ്ടുവരുന്ന സാധനമാണ് ഈ കുറച്ച് സാധനങ്ങൾ. പിന്നെ കുറേ ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ കൊണ്ടുവരുന്ന റേറ്റ് മാത്രം നോക്കിയിട്ടല്ല കേട്ടോ. കാരണം ഇവിടെയൊക്കെ ഇപ്പം എന്താ പറയുക, മുളകും പൊടി ആയിക്കോട്ടെ മറ്റുള്ള സാധനങ്ങളായിക്കോട്ടെ എങ്ങനെയാണ് കഴുകി ഫ്രഷ് ആയിട്ടാണോ വരുന്നത് അങ്ങനെയൊന്നും അറിയില്ലല്ലോ. അപ്പം മിക്കവാറും ആളുകളൊക്കെ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട് കേട്ടോ. അതായത് നല്ല ഫ്രഷായിട്ട് സാധനം കഴിക്കാമല്ലോ, നാട്ടിൽ നിന്ന് കഴുകി പൊടിച്ചിട്ട് കൊണ്ടുപോകാം, അങ്ങനെ കൊണ്ടുവരുന്ന ആളുകളുമുണ്ട്.
ചില ആളുകളൊക്കെ റേറ്റ് നോക്കിയിട്ട് കൊണ്ടുവരുന്നവരുണ്ട്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് കംഫർട്ടബിൾ എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം. പക്ഷേ ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ടുള്ളൂ, നിങ്ങൾക്ക് എങ്ങനെയാണ് പ്രൈസും കാര്യങ്ങളെന്ന് അറിയാൻ വേണ്ടിയിട്ട്. നാട്ടിലെ പോലെ തന്നെ പല ബ്രാൻഡിലുള്ള സാധനങ്ങൾ നമുക്ക് കിട്ടും കേട്ടോ. അതായത് ഓരോ ബ്രാൻഡിനനുസരിച്ചിട്ട് റേറ്റിൽ നല്ല വ്യത്യാസം വരും. ഇപ്പോൾ ഈസ്റ്റേൺ ആയിക്കോട്ടെ, അങ്ങനെയുള്ള കുറച്ച് നല്ല നല്ല ബ്രാൻഡാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വരും. ഇവിടെ എനിക്ക് തോന്നി ഏറ്റവും കുറവ് പൊതുവേ ഞാൻ കണ്ടിട്ടുള്ളത് പൊടി ഐറ്റംസിലൊക്കെ ഒന്ന് സുൽമ എന്ന് പറയുന്ന ബ്രാൻഡാണ്. അതുപോലെ തന്നെ അൽവാനി, രണ്ടെണ്ണമാണ് കേട്ടോ ഞാൻ റേറ്റ് കുറവിൽ കണ്ടിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ അല്ലാണ്ട് വലിയ ഡിഫറൻസ് ഇല്ലാത്ത രീതിക്കാണ് വരല്. പിന്നെ പുട്ടുപൊടി കണ്ട, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പുട്ടുപൊടിയും ദോശപ്പൊടിയാണ് ഏറ്റവും കൂടുതൽ കൊണ്ടുവരാറെന്നുള്ളത്. പുട്ടുപൊടി പിന്നെ അധികം ഓഫറിൽ ഉണ്ടാവാറുണ്ട് കേട്ടോ. അഞ്ച് ദിറംസിനൊക്കെ ഓഫറിൽ ഉണ്ടാവാറുണ്ട്, കിലോന് അഞ്ച് ദിറംസായിട്ട്. ദോശപ്പൊടി വല്ലപ്പോഴും ഓഫർ വരാറുള്ളൂ. അല്ലാത്ത സമയത്ത് നമ്മൾ എട്ട് ദിറംസ് ഏഴ് ദിറംസ് അങ്ങനെയൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ വാങ്ങിക്കാറുള്ളത്. പിന്നെ അതും തന്നെ നമ്മൾ ബ്രാൻഡിനനുസരിച്ചിട്ട് വ്യത്യാസം വരും. പിന്നെ അച്ചാറുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് വലിയ റേറ്റ് വരുന്നില്ല. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കടുമാങ്ങ ഞാൻ രണ്ട് മൂന്ന് തവണ വാങ്ങിച്ചിട്ട് ഞാൻ എൻ്റെ ഉപ്പാൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉപ്പാൻ്റെ ഷോപ്പിൽ എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ അതും ഇതും കൂടെ നോക്കിയപ്പോൾ എനിക്ക് അതിലൊന്നും വലിയൊരു വ്യത്യാസം തോന്നിയിട്ടില്ല കേട്ടോ അച്ചാർ ഐറ്റംസിലൊന്നും. പിന്നെ അച്ചാറെന്ന് പറയുന്നത് എന്താ പറയുക, പലർക്കും സ്വന്തമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണല്ലോ ഇഷ്ടം. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് കൊണ്ടുവരുന്നവരുണ്ട്. മസാലപ്പൊടിക്കും തന്നെ ചിക്കൻ മസാല, സാമ്പാർ പൗഡർ, സാമ്പാർ പൗഡറിന് അങ്ങനെ വല്ലാണ്ട് ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ ഓഫർ വരുന്നത്. പക്ഷേ ചിക്കൻ മസാലയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഓഫർ വരാറുണ്ട്. അതായത് ഫോർ ദിർഹംസിന് ത്രീ നയൻറ്റി നയൻ അവരിങ്ങനെ ഓഫർ ഇട്ട് വെക്കാറുണ്ട്. പിന്നെ ഇതുപോലെ ഇപ്പം കണ്ടോ, ഇപ്പോൾ ഫൈവ് ഫൈവ് ട്വൻറ്റി ഫൈവ് ആ ഒരു റേഞ്ചിലാണ് കേട്ടോ ഓഫർ വരുന്നത്. പക്ഷേ ഈ ഒരു പാക്കറ്റ് എങ്ങനെയാണ് നാട്ടിൽ വരുന്നതെന്നുള്ളത് നിങ്ങളും ജസ്റ്റ് നോക്കി നോക്കൂ. പിന്നെ ഇങ്ങനെ ബിരിയാണീൻ്റെ ആണെന്നുണ്ടെങ്കിലും മന്തി മസാല അങ്ങനെയുള്ള ഒത്തിരി സാധനങ്ങളൊക്കെ ഓഫറിൽ വരാറുണ്ട് കേട്ടോ. പിന്നെ ഇതാ നല്ലെണ്ണക്കൊക്കെ കണ്ടോ, നല്ലെണ്ണ ഒന്നും എനിക്കറിയില്ല ഇവിടെ ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ആ റേറ്റ്. പിന്നെ വെളിച്ചെണ്ണയ്ക്ക് ഇവിടെ നല്ല റേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഇവിടെ പിന്നെ പന്ത്രണ്ട് ദിറംസിനൊക്കെ ഇടയ്ക്ക് ഓഫർ വരാറുണ്ട്. നാട്ടിലെങ്ങനെയാണ് കിലോ വരുന്നതെന്നുള്ളത് എനിക്കറിയില്ല. വെളിച്ചെണ്ണ തന്നെ ഇങ്ങനെ ഒത്തിരി ബ്രാൻഡ് ഉണ്ട് കേട്ടോ. പിന്നെ പാരച്യൂട്ടിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് വരുന്നുണ്ട്. പച്ചരിക്കൊക്കെ ഇവിടെ റേറ്റ് കുറവാണ്. ഇതൊക്കെ കണ്ടോ ഇത്രയും റേറ്റ് കുറവിലാണ് ഓഫറിലിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ ഇങ്ങനത്തെ മയോണൈസ് സംഭവങ്ങൾ, കെച്ചപ്പ്, അതൊക്കെ നാട്ടിലാണെന്നുണ്ടെങ്കിലും എന്താ പറയുക, അങ്ങനെ അങ്ങനത്തെ സാധനങ്ങളൊന്നും നാട്ടിൽ നിന്ന് ആരും ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ പാഡ് ഐറ്റംസ് ഉണ്ടല്ലോ, അതിനെനിക്ക് നാട്ടിലേക്കാളും റേറ്റ് കുറവ് തോന്നിയിട്ടുള്ള ഇവിടെയാണ് കേട്ടോ. കാരണം ഇടയ്ക്കിടയ്ക്ക് ഓഫർ ഉണ്ടാവാറുണ്ട്. ഓഫർ നോക്കിയിട്ട് നമ്മൾ നല്ല ബ്രാൻഡ് നോക്കിയിട്ട് വാങ്ങുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളെ പണ്ട് മുതലുള്ള ഒരു നൊസ്റ്റാൾജിക് സാധനമാണ് കേട്ടോ ഇത്, നമ്മളെ ടൈഗർ ബാം. അതിൻ്റെയൊക്കെ റേറ്റ് നിങ്ങൾ നോട്ട് ചെയ്തോളൂ. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ സണ്ടു എന്ന് പറഞ്ഞിട്ടുള്ള സണ്ടു തന്നെയല്ലേ അത് വായിക്കുക, ആ ഒരു സംഭവം ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. അത് നമുക്ക് തലവേദനയ്ക്ക് എനിക്ക് വിക്സ് വിക്സിനേക്കാളും കൂടുതൽ ഒന്നും കൂടെ തോന്നിയിട്ടുള്ളത് ഈ ഒരു സംഭവമാണ്. നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്.
പിന്നെ കുട്ടികളുടെ പൗഡർ, ക്രീം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഓഫർ വരാറുണ്ട് കേട്ടോ. ഓഫർ വരുമ്പോഴേ എനിക്ക് വലിയൊരു റേറ്റ് ഒന്നും തോന്നിയിട്ടില്ല, കുഴപ്പമില്ലാത്ത റേറ്റൊക്കെയാണ്. പക്ഷേ നാട്ടിലെങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. നിങ്ങളിത് കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് കാൽക്കുലേഷൻ ചെയ്ത് നോക്ക്. പിന്നെ അതുപോലെ സബാമെഡിന് എനിക്ക് തോന്നുന്നു നാട്ടിലും നല്ല റേറ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ നല്ല റേറ്റാണ്. നമ്മളിതൊക്കെ ഓഫർ വരുമ്പോൾ മാത്രമാണ് കേട്ടോ വാങ്ങിക്കുന്നത്. പിന്നെ ഇതും പാഡിൻ്റെ സെക്ഷനിൽ നേരത്തെ പറഞ്ഞല്ലോ, ഓഫർ ഈ സംഭവം ഇടയ്ക്കിടയ്ക്ക് ഓഫർ ഇടാറുണ്ട്. അത് നിങ്ങൾ ഏതാണോ ബ്രാൻഡ് യൂസ് ചെയ്യുന്നത് അത് നോക്കിയിട്ട് നിങ്ങൾ വാങ്ങിച്ചാൽ മതി. പിന്നെ കുട്ടികളുടെ പാമ്പേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് നാട്ടിലേക്കാളും റേറ്റ് കുറവ് ഇവിടെ ആണെന്നുള്ളത് കേട്ടോ. പിന്നെ കുട്ടികളുടെ ഫുഡ് ഐറ്റംസ് ഇതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല കേട്ടോ, എങ്ങനെയാണ് നാട്ടിൽ ഇതിന് എത്രത്തോളം റേറ്റ് കമ്പയർ ചെയ്യാൻ എനിക്കറിയില്ല. അപ്പം വാങ്ങിക്കുന്നവരൊക്കെ ഇതൊന്ന് ജസ്റ്റ് not ചെയ്ത് വെച്ചോ. പിന്നെ സെൻസോഡൈൻ്റെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, പേസ്റ്റ്, ഇതും ഇങ്ങനെ ഓഫർ ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു സംഭവം ഇവിടെ നോർമലി ഞാൻ എനിക്കറിയുന്നവരൊക്കെ കോൾഗേറ്റാണ് യൂസ് ചെയ്യാറ്. പിന്നെ പല്ലിൻ്റെ ഇഷ്യൂസ് ഉള്ളവരൊക്കെ അത് വാങ്ങിക്കുന്നുണ്ടാവും. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നോർമൽ പ്രൈസാണ്. പിന്നെ സൺഫ്ലവർ ഒന്നും ആരും നാട്ടിൽ നിന്ന് കൊണ്ടുവരണ്ട, കാരണം സൺഫ്ലവറിന് ഇവിടെ നല്ല ചീപ്പാണ്. അതിനൊന്നും എനിക്ക് എന്താ പറയുക റേറ്റ് എന്ന് പറയാനുള്ളതില്ല. പിന്നെ സൺഫ്ലവർ എന്ന് പറയുമ്പോൾ അതിലും ഒത്തിരി ഉണ്ട് കേട്ടോ, പല പല ബ്രാൻഡ് ഉണ്ട്. പിന്നെ ഈ ഒരു സോപ്പ് ഉണ്ടല്ലോ, നാട്ടിലേക്ക് വരുന്നവരൊക്കെ ഈ ഒരു സംഭവം ഓർഡർ ചെയ്തോട്ടോ. കാരണം ഈ ഒരു ക്ലിയോപാട്ര എന്ന് പറയുന്ന സോപ്പ് ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. അത് നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ വാഷ്റൂമിൽ വെച്ചാണ്ടല്ലോ നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ അത് നിങ്ങളെല്ലാവരും കെട്ടിയന്മാരുടെ അടുത്ത് ഓർഡർ ചെയ്തോ. പിന്നെ ഫെയറിൻ്റെ ഒക്കെ റേറ്റ് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു പോയതിൽ നോട്ട് ചെയ്തിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ സ്പോഞ്ച്, ഇതൊക്കെ നാട്ടിൽ സാധാരണ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടാറാണ് കേട്ടോ പതിവ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ക്രീം ഐറ്റംസ് കുട്ടികളുടെ, അതിനൊക്കെ കണ്ടോ ഇതുപോലെ ഇങ്ങനെ ഹിമാലയൻ്റെനാണ് അധികം ഞാനിവിടെ ഓഫർ കണ്ടിട്ടുള്ളത്. ജോൺസൺസിൻ്റെനും ചില സമയത്തൊക്കെ കണ്ടിട്ടുണ്ട്. സബാമഡ് ചുരുക്ക സമയത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ ഓഫർ ഉണ്ടാവാറുള്ളത്. പിന്നെ സാധാരണ ഗൾഫിൽ നിന്ന് പോകുന്നവരൊക്കെ കൊണ്ടുപോകുന്ന ഒരു സാധനമാണ് ഡവിൻ്റെ ആ ഒരു ക്രീം എന്ന് പറയുന്നത്. അതും അത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പം നിങ്ങൾ എന്താ പറയുക, കെട്ടിയമാർ കൊണ്ടുവരുമ്പോൾ എല്ലാത്തിനും കുറച്ച് വാല്യൂ കൊടുത്തേക്കണം കേട്ടോ. പിന്നെ പിന്നെ ഇതാ നിവ്യ ക്രീമിൻ്റെ ഒക്കെ റേറ്റ് നിങ്ങൾ കണ്ടോ? എനിക്കിതൊക്കെ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ട് തോന്നിയിട്ട്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. കാരണം ഇപ്പോൾ നാട്ടിൽ നിന്ന് ഈ സാധനമൊക്കെ വാങ്ങിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇതിക്കേറെ റേറ്റ് കുറവ് നാട്ടിലുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഓലെ ക്രീമിൻ്റെ ഒക്കെ റേറ്റ് എന്ന് പറയുന്നത് ഇത് ഇടയ്ക്ക് ഓഫർ ഇട്ട് വെക്കാറുണ്ട് കേട്ടോ ഓലെ ക്രീം. പിന്നെ ഫെയർ ലവ്ലിൻ്റെ റേറ്റ് നിങ്ങൾ കണ്ടില്ല, ഇതൊക്കെ നമ്മൾ പണ്ട് മുതലേ യൂസ് ചെയ്യുന്ന സാധനമാണ്. പക്ഷെ നമുക്കറിയില്ല ഇതിനൊക്കെ ഇത്രയും റേറ്റ് ഇവിടെ ഉണ്ടോ എന്നുള്ളത്. പിന്നെ ഫേസ് വാഷൊക്കെ എനിക്ക് തോന്നുന്നു നാട്ടിൽ നല്ല കോസ്റ്റ് ആണെന്നുള്ളത്. കാരണം ഏതൊരു തവണ ഞാൻ നാട്ടിൽ വെക്കേഷൻ വന്നപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് കുറച്ച് എക്സ്പെൻസ് ആയിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു ഇവിടെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വലിയ കുഴപ്പമില്ല എന്നുള്ളത്. പിന്നെ നമ്മൾ പെർഫ്യൂമിൻ്റെ സെക്ഷൻ, പെർഫ്യൂമിൻ്റെ സെക്ഷനിലും തന്നെ എന്താ പറയുക, കോസ്റ്റിൻ്റെ കാര്യത്തിൽ ഒന്നും പറയണ്ട, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. നമ്മളുണ്ടല്ലോ നമ്മളെ കെട്ടിയമാരൊക്കെ വാരി വലിച്ച് കൊണ്ടുമ്പോൾ നമുക്ക് കിച്ചണിക്ക് ഇറങ്ങുകയാണെങ്കിലും പെർഫ്യൂം വേണം, അയൽവാസികളോട് പോവുകയാണെങ്കിലും വേണം. അടിച്ച് മിന്നുന്നതിൽ എന്താ പറയുക ഒരു കൺട്രോളും ഇല്ല. ബ്രൂട്ടിൻ്റെ ഒക്കെ റേറ്റ് നിങ്ങൾ കണ്ടില്ല എത്രത്തോളം വരുന്നുണ്ടെന്നുള്ളത്. അതുകൊണ്ട് എന്താ പറയുക, ഇനിയെങ്കിലും അടിക്കുമ്പോൾ കുറച്ചൊന്ന് മയത്തിലടിച്ചോളാം, ഇത്രയും റേറ്റ് എടുത്തിട്ടാണ് കെട്ടിയമാർ കൊണ്ടുവന്ന് തരുന്നത്. പിന്നെ ഇങ്ങനെയുള്ള ഐസ് ഐസ്ക്രീമിൻ്റെ സെക്ഷൻസ്, അതൊക്കെ ഇങ്ങനെ എന്താ പറയുക നാട്ടിലേക്കാൾ എനിക്ക് ഇത് തോന്നിയിട്ടുണ്ട് കേട്ടോ, കുറവ് തോന്നിയിട്ടുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ ഓഫറിലിട്ട് വെക്കാറുണ്ട്. പിന്നെ ഇങ്ങനത്തെ സംഭവങ്ങളുണ്ടല്ലോ, കോൺ ഐസ്ക്രീം, അതൊക്കെ എനിക്ക് തോന്നുന്നു നാട്ടിൽ പത്തിന് ഇരുപതിനൊക്കെ കിട്ടില്ല. ഇവിടെ അതൊന്നുമില്ല. അതൊക്കെ കുറച്ച് കൂടുതൽ കൂടുതലാന്നല്ല, ഇവിടുത്തെ കമ്പയർ ചെയ്ത് വെച്ച് നോക്കുമ്പോൾ കുറവാണ്. പിന്നെ ഇങ്ങനെ എല്ലാവരും ചീസൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ ഞാൻ എന്താണെന്നറിയോ, ഇവിടെ വന്നുടനൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ചീസിന് ഇവിടെ നല്ല റേറ്റ് കുറവാണ്. കാരണം പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇവിടെ ഇങ്ങനെ ഒത്തിരി ആളുകൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം ചീസൊക്കെ കഴിക്കാനായിട്ടെന്നുള്ളത്. പക്ഷേ ചെന്നപ്പോഴെല്ലാം അറിയുന്നത് ഇതാണ് അവസ്ഥ എന്നുള്ളത്. അതുപോലെ തന്നെ ഇങ്ങനെ വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ എല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പാക്കറ്റ്സ് നമുക്കിവിടെ കിട്ടും കേട്ടോ. അതായത് ഇപ്പോൾ ഇങ്ങനെ മിക്സ് ആയിട്ടുള്ളത് ഉണ്ടാവും, അതല്ലാണ്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട്, അതായത് ക്യാരറ്റ്, വെണ്ടയ്ക്ക, അങ്ങനെയുള്ള പല പല സംഭവങ്ങൾ, ഗ്രീൻ പീസ്, അതൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കാനും കിട്ടും. പിന്നെ ഈ ഒരു ഡെനറ്റിൻ്റെ സംഭവം ഉണ്ടല്ലോ, ഇതും എനിക്ക് എന്താ പറയുക കുഴപ്പമില്ലാത്ത ഇത് തോന്നി കേട്ടോ ആ ഒരു റേറ്റിൽ. പിന്നെ ഈ ഒരു തൈരുകളുണ്ടല്ലോ, ഇതും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് നല്ലതാണ്. എനിക്ക് നാട്ടിൽ തോന്നുന്ന തൈരിനൊക്കെ നാട്ടിൽ നല്ല റേറ്റ് ഉണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ചപ്പാത്തി, പൊറോട്ട, ദോശൻ്റെ മാവ് അതൊക്കെ ഇങ്ങനെ ഇതുപോലെ പാക്കറ്റായിട്ട് വാങ്ങാൻ കഴിയും കേട്ടോ. ഇത് ഓരോ ബ്രാൻഡിനനുസരിച്ച് നമുക്ക് വ്യത്യാസം ഉണ്ടാകും. ഇതൊക്കെ ഓഫറിലിട്ട് വെച്ചതാണ്. ഓഫർ ഇല്ലാത്ത സമയത്ത് വേറെ പ്രൈസാണ്. പിന്നെ ഈ ഒരു സംഭവം മനസ്സിലായ നിങ്ങൾക്ക്, നമ്മൾ പൂളയാണ് കേട്ടോ, ചിലർ കപ്പാന്ന് പറയും. ഇതിങ്ങനെ മൂന്ന് പാക്കറ്റിന് പത്ത് ദിർഹംസാണ് കേട്ടോ. അത് നോർമൽ പ്രൈസാണ്, ഓഫറല്ല. നാട്ടിൽ നിന്നൊക്കെ വരുന്നവർ ഫ്രീസാക്കി കൊണ്ടുവന്നോ, ഇവിടെ വന്നിട്ട് ഇത്രയും റേറ്റ് കൊടുത്തിട്ട് വാങ്ങിക്കാൻ നിൽക്കണ്ട. പിന്നെ നഗറ്റ്സ് അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. ഇത് പിന്നെ പാലാണ് കേട്ടോ. പാലിനും തന്നെ ഇവിടെ എനിക്ക് നല്ല റേറ്റ് കുറവ് തോന്നിയിട്ടുണ്ട്. കാരണം നാട്ടിൽ നല്ല റേറ്റ് ഉണ്ട് പാലിന്. ഇവിടെ ഇങ്ങനെ ഓഫറിലും കൂടെ വരുമ്പോൾ നല്ല ചീപ്പ് പ്രൈസായിട്ട് തോന്നിയിട്ടുണ്ട്. പാലിനൊക്കെ പിന്നെ എന്താ പറയുക, എക്സ്പയറി ഡേറ്റ് ഉണ്ടാവും കേട്ടോ. നമുക്ക് കൂടുതലൊന്നും യൂസ് ആക്കാൻ പറ്റില്ല, ഒരു സിക്സ് ഡേയ്സൊക്കെ മാക്സിമം എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അതിലപ്പുറത്തേക്കൊന്നും ഞാൻ വാങ്ങിക്കുന്നത് പൊതുവേ ഇരിക്കാറില്ല. പിന്നെ ജ്യൂസ് ആണെന്നുണ്ടെങ്കിലും ഇതിന് നാട്ടിലെങ്ങനെയാണ് വരുന്നതെന്നുള്ളത് എനിക്കറിയില്ല. നമുക്കിവിടെ അങ്ങനെ ഓഫറിൽ വരാറുണ്ട്. പിന്നെ ചിക്കൻ ഇതുപോലെ ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് എന്താ പറയുക പാക്കറ്റിലാക്കിയിട്ട് സിംഗിളായിട്ട് അങ്ങനെ ഉണ്ടാവും. പിന്നെ രണ്ട് ചിക്കനൊക്കെ ഓഫറിൽ അങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പം താറാവിൻ്റെ അങ്ങനെ എല്ലാത്തിൻ്റെ ചിക്കൻ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ ഈ ഒരു പ്രൈസ് നോക്കിട്ടാ എത്രത്തോളം റേറ്റ് വരുന്നുണ്ടെന്ന്. പിന്നെ ബീഫ് ഇവിടെ നല്ല പ്രൈസാണ് വരുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും നാട്ടിൽ നിന്ന് വരുമ്പോൾ ഫ്രഷ് ബീഫ് കൊണ്ടുവന്നത് കേട്ടോ. കാരണം ഇന്ത്യൻ ബീഫും പാകിസ്ഥാനി ബീഫും ഉണ്ട്. അതിൽ ഇന്ത്യൻ ബീഫിന് കുറച്ച് കൂടുതലാണ് കേട്ടോ. അത് വല്ലാണ്ട് അങ്ങനെ ഓഫറും വരാറില്ല. പിന്നെ ഈ ഒരു ലോഷൻ കണ്ടോ, മറിയൻ്റെ മറിയൻ്റെ ലോഷൻ എല്ലാവരും യൂസ് ആക്കുന്നതാണ്. അത് സഫിലധികം ഓഫർ ഉണ്ടാവാറുണ്ട്. മറിയത്തിൻ്റെ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ഭയങ്കര ഒരു എന്താ പറയുക അട്രാക്ഷൻ ആയിട്ടുള്ളൊരു സ്മെല്ലാണ് കേട്ടോ അതിന്. അത് യൂസ് ആക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കെട്ടിയന്മാരുടെ അടുത്ത് എന്താണെങ്കിലും അത് കൊണ്ടുവരാൻ പറഞ്ഞോ. നല്ല പൊളിയാണ് കേട്ടോ അത്. പിന്നെ ഇങ്ങനെ കോഫി പൗഡർ, കോഫി മേറ്റ് അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളുണ്ടല്ലോ. ഇതിനൊക്കെ നാട്ടിലെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ ഓഫർ വരുമ്പോൾ എനിക്ക് നല്ല അഫോർഡബിളായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം കണ്ടോ, നാട്ടിൽ പോകുന്ന എല്ലാവരും കൊണ്ടുപോകുന്ന സംഭവമാണ്. നാട്ടിൽ ഉള്ളവർക്കറിയാം, പശുമിഠായി, പിന്നെ ഗാലക്സിൻ്റെ മിഠായി, ഇതിൻ്റെയൊക്കെ റേറ്റ് നിങ്ങൾ നോട്ട് ചെയ്താൽ എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. പിന്നെ വെജിറ്റബിൾ സെക്ഷനിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓറഞ്ച്, ആപ്പിൾ അതൊക്കെ എല്ലാം ഞാൻ പറഞ്ഞല്ലോ, എല്ലാ തേഴ്സ്ഡേ, ഫ്രൈഡേ, സാറ്റർഡേ ഇവിടെ ഇങ്ങനെ ഓഫർ ഉണ്ടാവാറുണ്ട്. അപ്പം ആ ഒരു സമയത്ത് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല അഫോർഡബിളായിട്ട് വാങ്ങിക്കാം കേട്ടോ. കാരണം റേറ്റ് നല്ല കുറവായിരിക്കും. പിന്നെ ക്യാരറ്റിനൊക്കെ അധികം എന്താ പറയുക ത്രീ ദിർഹംസിന് ഒക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. കുക്കുമ്പർ ആണെന്നുണ്ടെങ്കിലും അത് സീസൺ അനുസരിച്ചിരിക്കും കേട്ടോ സാധനങ്ങളുടെയൊക്കെ റേറ്റ്. വെജിറ്റബിൾസിൻ്റെ, അതായത് ഇപ്പോൾ നാട്ടിലും അങ്ങനെയാണല്ലോ, ചില സീസണിൽ നല്ലോണം റേറ്റ് കുറവ് കിട്ടും, റേറ്റ് കൂടുതൽ അങ്ങനെയാണ്. പിന്നെ പഴത്തിൻ്റെ നിങ്ങൾ കണ്ട പഴമൊക്കെ എന്താണെങ്കിലും നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന കേട്ടോ, കാരണം ഇവിടെ നല്ല റേറ്റാണ്. പിന്നെ ചക്കൻ്റെയും മറ്റുള്ള കാര്യങ്ങളൊന്നും പറയണ്ട. പിന്നെ നിങ്ങൾ പപ്പായൻ്റെ റേറ്റ് നോക്കിയാൽ വെറുതെ നമ്മൾ നാട്ടിൽ പഴുപ്പിച്ചിട്ടും പഴുപ്പിക്കാണ്ടൊക്കെ കളയുന്നൊരു സാധനമാണ് പപ്പായ, അതുപോലെ പച്ചക്കായ എല്ലാം. പിന്നെ പയറിൻ്റെ കണ്ട, പയറിൻ്റെയും ഒത്തിരി ആളുകളൊക്കെ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരാറാണ്. പിന്നെ മാങ്ങ നോക്ക്, മാങ്ങൻ്റെ റേറ്റ് എങ്ങനെയാണെന്ന് ഇന്നലെയും കൂടെ ഉണ്ടല്ലോ എൻ്റെ നാത്ത് വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് എൻ്റെ കെട്ടിയവനക്ക് കുറച്ച് മാങ്ങ വാങ്ങിയിട്ട് അച്ചാറിട്ട് കൊടുക്കുക. ഞാൻ അപ്പോൾ തന്നെ താത്താൻ്റെ അടുത്ത് പറഞ്ഞ് നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റ് അറിയാത്തതുകൊണ്ടാണ് താത്ത, കാരണം അച്ചാറിട്ടുണ്ടെങ്കിലോ എൻ്റെ കെട്ടിയവന് എത്ര ഇട്ടിട്ടുണ്ടെങ്കിലും ഒരാഴ്ചയിലപ്പുറം പോവില്ല, കാരണം നല്ലോണം കഴിക്കും. അപ്പോൾ ആ ഒരു ഭാഗം എന്ന് പറയുന്നത് ഞാൻ എൻ്റെ നാത്തൂനിക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേഷൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ പറയുക ഇവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഉണ്ടല്ലോ എൻ്റെ ലാസ്റ്റ് വീഡിയോൻ്റെ ഒരു കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഇവിടെ യു എ ഇയിൽ ജോലി കിട്ടിയത്, ജോലി കിട്ടാൻ എന്തൊക്കെ ക്വാളിഫിക്കേഷനാണ് വേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ. അപ്പം അതെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാല്ല ഞാൻ പിന്നീട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എന്താ പറയുക ചാനലൊക്കെ ഒന്ന് സബ് ചെയ്തിട്ട് ബെൽ ബട്ടണൊക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ.